Welcome back. ഇന്ന് popcorn വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ റെസിപ്പിയാണ്. കോണ് നമുക്ക് വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് ഈ രീതിയിൽ എടുക്കണേ, അടർത്തി മാറ്റി. ഇനി നമുക്ക് ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും. കോണ് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് വെള്ളം വാർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. കൂടുതലൊന്നും ചെയ്യാനില്ല. മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ടൊക്കെ ഒന്ന് കഴിക്കാൻ കൊടുക്കാം. പാത്രം ചൂടായതിന് ശേഷം നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ മാറ്റി വെച്ച കോൺ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കാം. നേരത്തെ ഉപ്പിട്ട് ഊറ്റി വെച്ചതായതുകൊണ്ട് ഇനി ഉപ്പ് ചേർക്കണ്ട. ആവശ്യത്തിന് എരിവിന് പാകമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം കഴിക്കാൻ മടിയുള്ള മക്കൾക്കൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നും. കൂടെ തന്നെ ഇൻസ്റ്റൻറ്റ് popcorn ഉം കൂടി നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ വാങ്ങി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് കരുതി. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. popcorn ഇങ്ങനെ പൊട്ടി അത് വിരിഞ്ഞ് വരുന്നത് ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് പാക്കറ്റ് പൊട്ടിച്ച് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഇനി അടച്ച് വെച്ച് തീ കുറച്ച് വെക്കാം. കോണ് മുഴുവനായിട്ടും പൊട്ടി തീരും വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിന്റെ കൂടെ നമുക്ക് കുടിക്കാനായിട്ട് പെട്ടെന്നൊരു അവക്കാഡോ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അവക്കാഡോ ക്ലീനാക്കി അതിന്റെ കയമ്പ് നമുക്ക് മിക്സിയിലേക്ക് ഇടാം. ഒന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഇനി പാല് കട്ടയാക്കിയത് എന്റെ കയ്യിലുണ്ടായിരുന്നു, അത് ചേർക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് പെട്ടെന്നൊന്ന് അടിച്ചെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ എല്ലതും പറഞ്ഞത്. ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ.